Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധി പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ അമ്പത്തിയഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. പ്രിയ മക്കളെ, ഇത് ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. ഹാലേലൂയ. അമ്പത്തിയഞ്ചാം സങ്കീർത്തനം നമ്മൾ നോക്കുമ്പോൾ ദൈവമേ എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എന്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുത്. ഹാലേലൂയ. ദാവീദ് എന്തോ പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പറയുകയാണ്, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുത്. ഹാലേലൂയ. പ്രിയ മക്കളുടെ, നമ്മളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന കേൾക്കുന്ന അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. പലപ്പോഴും നമ്മളും ഇതേപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു കാണാം. ഹാലേലൂയ. എന്റെ പ്രാർത്ഥന കേൾക്കണേ അപ്പാ, എന്താണ് എന്റെ പ്രാർത്ഥനയ്ക്ക് ഇതുവരെ മറുപടി കിട്ടാത്തത്? ഞാൻ നാളുകളായിട്ട് ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നല്ലോ, എന്തുകൊണ്ട് എനിക്ക് ഹാലേലൂയ ഇങ്ങനെ സംഭവിക്കുന്നു ഒക്കെ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഇവിടെ ഹാലേലൂയ സങ്കടം ബോധിപ്പിച്ച് ഏത് നേരത്തും കരയുന്ന ഒരു ഹല്ലേലൂയ സങ്കീർത്തനം ഹാലേലൂയ സങ്കീർത്തനക്കാരനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹാലേലൂയ. എന്നിട്ട് ദാവീദിന്റെ പ്രയാസഘട്ടങ്ങൾ കടന്നു വന്നപ്പോഴും ഏത് നേരത്തും പറയുവാൻ പറ്റുന്ന ഒരേ ഒരു പാദപീഠമാണ് കർത്താവിന്റെ പാദപീഠം. അവിടെ പ്രീതി മക്കളെ, നമുക്കും യേശുപ്പന്റെ പാദപീഠത്തിൽ മാത്രമാണ് ഏത് സമയത്തും ചെന്ന് പറയുവാൻ പറ്റുന്നത്, കരയുവാൻ പറ്റുന്നത്, നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുവാൻ പറ്റുന്നത്. ഏത് വിഷയത്തിലൂടെ കടന്നു പോകുന്നോ അതിന്മേൽ ദൈവത്തിന്റെ മറുപടി കിട്ടും. എന്നിട്ട് അമ്പത്തി അഞ്ചാം സങ്കീർത്തനം തന്നെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹാലലുയ. ഏത് ഭാരമേറിയ വിഷയവും കർത്താവിന്റെ സന്നിധി വെക്കുമ്പോ അവിടുന്ന് മറുപടി നൽകി തരുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. ഹാലേലൂയ. പ്രിയ മക്കളെ, പ്രാർത്ഥനയുടെ ആവശ്യകതകൾ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ഹാലേലൂയ. ഏത് നേരത്തും പ്രാർത്ഥിപ്പാൻ ഹാലേലൂയ നമ്മൾ ഒരുക്കത്തോടെ ഇരിക്കണം. ജീവിതത്തിൽ സങ്കടം കടന്നു വരട്ടെ, ഹാലേലൂയ, എന്തെങ്കിലും പ്രയാസമേറിയ വിഷയങ്ങൾ കടന്നു വരട്ടെ, പ്രിയ മക്കളെ, നാം ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവാണെങ്കിൽ അതിന് മറുപടിയുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം യേശുപ്പൻ കടന്നുപോയ അവസ്ഥകൾ ഓരോന്നും. അപ്പോഴാണ് ഇവിടെ പറയുന്നത്, ഹല്ലേലൂയ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പലപ്പോഴും നമ്മുടെ ശരീരങ്ങൾ ഹല്ലേലൂയ ക്ഷീണിക്കുമ്പോൾ പ്രാർത്ഥിപ്പാൻ നമ്മൾ മടിക്കാറുണ്ട്. ഹല്ലേലൂയ. അയ്യോ എനിക്കിന്ന് വയ്യ, ഇന്നിനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഹല്ലേലൂയ, ഒരു വെറുതെ ഒരു ദൈവമേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്ന അവസ്ഥ. പക്ഷേ ഏത് സമയത്തും പ്രാർത്ഥിക്കുവാൻ നമ്മൾ ഒരുക്കത്തോടെ ഇരിക്കണം. അതുകൊണ്ട് അവിടെ വന്ന് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ. ഹല്ലേലൂയ. മത്തായി സുവിശേഷം ആറിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പ്രാർത്ഥന ഹല്ലേലൂയ ഏത് സാഹചര്യത്തിലും നമ്മളെ നിലനിർത്തുന്നതാണ്. ഹല്ലേലൂയ. ഉത്തരം നൽകി തരുന്നതാണ്. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, സംഭവിപ്പാനുള്ള സകലത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽപ്പാൻ ഹല്ലേലൂയ ദൈവമേ എന്നെ സഹായിക്കണമേ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, സംഭവിപ്പാനുള്ള സകലത്തിൽ നിന്നും നമ്മെ ഹല്ലേലൂയ ഒഴിഞ്ഞു പോകുവാൻ പ്രാർത്ഥന സഹായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതായത് നീക്കുപോക്ക് കർത്താവിനുള്ളതാണ്. പ്രിയ മക്കളെ, നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പലതും നമ്മൾക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്ന് പ്രാർത്ഥനയിൽ കൂടെ ഹല്ലേലൂയ പല ആപത്തുകളും ഒഴിഞ്ഞു പോകാറുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന, നാം നമ്മുടെ വിഷയത്തിന് വേണ്ടി നമ്മൾ മാത്രമായിരിക്കില്ല പ്രാർത്ഥിക്കുന്നത്. നമ്മൾക്കൊരു വിഷയം കടന്നു വരുന്നത് മറ്റുള്ളവരിലേക്ക് ഹല്ലേലൂയ കർത്താവ് അത് കാണിച്ചു കൊടുക്കും. ഹല്ലേലൂയ. അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നീക്കുപോക്ക് ആ വിഷയത്തിൽ കിട്ടും. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ അനേകരെ കർത്താവ് ഓരോ ഇടത്തും ഒരുക്കുന്നുണ്ട്. ഹല്ലേലൂയ. മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാൻ പ്രാപ്തരാകേണ്ടതിന് നമ്മൾ പ്രാർത്ഥിക്കണം പ്രീതി മക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഹല്ലേലൂയ, കാര്യം തീർക്കുന്ന നാളിൽ ധൈര്യത്തോടെ നിൽക്കുമോ? പിതാവിന്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. നോക്കൂ, പതിനെട്ടാം അധ്യായം ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായം പറയുന്നുണ്ട്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ നമ്മൾ ജാഗരിക്കുന്നവരായിരിക്കണം. ഏതു നേരത്തും ഏത് സ്ഥലത്തും എങ്ങനെയും പ്രാർത്ഥിപ്പാൻ കഴിയും. ഹല്ലേലൂയ. അതായത് സാഹചര്യം അനുസരിച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ പ്രിയ മക്കളെ. ഹല്ലേലൂയ. യേശുവപ്പച്ചന്റെ കരത്തിലേക്ക് നമ്മുടെ വിഷയങ്ങൾ ഹല്ലേലൂയ ഏത് സമയത്തും നമുക്ക് ഏൽപ്പിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പതിനെട്ടിന്റെ രണ്ട് മുതൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, ന്യായാധിപതി ദൈവത്തെ ഭയവും മനുഷ്യരെ ശങ്കയുമില്ലാത്തവനാ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് നീതിയുള്ള ദൈവമാ. ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുന്നത് ആരോടാണ് പ്രീതി മക്കളെ? നീതിമാനായ ദൈവത്തോടാണ്. ഹല്ലേലൂയ. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി മറുപടി നൽകി തരുന്ന നല്ലൊരു ദൈവത്തോടാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സങ്കീർത്തനം അറുപത്തഞ്ചിന്റെ രണ്ടിൽ പ്രാർത്ഥിക്കുന്നു പറയുന്നത്, പ്രാർത്ഥന കേൾക്കുന്ന ഹല്ലേലൂയ പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിങ്കലേക്ക് വരുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരായി തീരാം. പ്രാർത്ഥനയ്ക്ക് മുഖ്യ സ്ഥാനം നമുക്ക് കൊടുക്കാം. ഹല്ലേലൂയ. എനിക്ക് ദൈവത്തെ ഭയവും ഒരു ഹല്ലേലൂയ മനുഷ്യന് ശങ്കയുമില്ലെങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. നമ്മുടെ ന്യായാധിപതി അതുപോലെ ഹല്ലേലൂയ നമ്മളെ പ്രതിക്രിയ നടത്തി മറ്റുള്ളവരിൽ നിന്ന് രക്ഷിക്കുവാൻ പ്രാപ്തനായ കർത്താപ്പച്ചന നമ്മുടെ ന്യായാധിപതി. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഏതു നേരത്തും വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയുവാൻ പറ്റിയ സ്ഥലം യഹോവയുടെ സാന്നിധ്യം മാത്രമാണ്. പ്രിയ മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. ഇന്ന് ഏത് ഹല്ലേലൂയ സാഹചര്യത്തിൽ നിങ്ങളായിരിക്കുന്നുവോ അതിന്മേൽ ദൈവം നമുക്ക് മറുപടി നൽകി തരും. ഏത് വിധേനയും ദൈവസന്നിധി മുഴങ്കാൽ മടക്കുമ്പോൾ അവിടുന്ന് മറുപടി നൽകി തരുന്ന കർത്താപ്പച്ചൻ നമ്മുടെ അടുക്കൽ വന്ന് നമ്മുടെ വിഷയത്തിന് ഹല്ലേലൂയ ഉത്തരമായി തീരും. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ, അങ്ങയുടെ സന്നിധിയിലാണ് ഞാൻ എൻ്റെ വിഷയം ഏൽപ്പിക്കുന്നത്. അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ഈ വിഷയത്തിൽ എനിക്ക് അനുഭവിപ്പാൻ, എനിക്ക് മറുപടിയായി തീരുവാൻ, നാളെ ഞാൻ ഈ വിഷയത്തിൽ ദുഃഖിക്കുവാനല്ല, സന്തോഷിച്ച് തുള്ളിച്ചാടുന്ന അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിപ്പാൻ ഇടയാകണമേ കർത്താവേ, എനിക്ക് ഈ വിഷയത്തിന് മറുപടി നൽകി തരണമേ എന്ന് പറഞ്ഞ് അപ്പന്റെ പാദപീഠത്തിലിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും കർത്താവ് സഹായിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ മനസ്സറിയുന്നത് കർത്താവ് മാത്രമാണ്. മനുഷ്യൻ പുറമേ നോക്കുമ്പോൾ ഹൃദയം അറിയുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെ ഹല്ലേലൂയ അവസ്ഥ അറിയുന്നത് കർത്താവ് മാത്രമാണ്. ഏത് വിഷയത്തിൽ കൂടെ ഏതവസ്ഥയിൽ കൂടെ ഹല്ലേലൂയ നിന്റെ മക്കൾ കടന്നു പോകുന്നുവോ അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അവരുടെ വിശ്വാസം വർദ്ധിക്കുവാൻ പ്രാർത്ഥനയിൽ കൂടെ ഹല്ലേലൂയ സകലവും സാധിക്കുമെന്ന് ഹല്ലേലൂയ ഉറപ്പുണ്ടാകുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.